Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് മുനക്കൽ കടപ്പുറത്ത് ബോട്ടിടിച്ച് ചീനവലകൾ തകർന്നു. മടത്തിപ്പറമ്പിൽ ശ്രീജേഷ്, കൈമപ്പറമ്പിൽ പുഷ്പൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള രണ്ട് ചീനവലകളാണ് നശിച്ചത്. ബുധനാഴ്ച രാത്രി 10:30-യോടെയായിരുന്നു സംഭവം. അഴിമുഖത്ത് നിന്നും മത്സ്യബന്ധനത്തിന് പോകുകയായിരുന്ന ബോട്ടാണ് അപകടമുണ്ടാക്കിയത്. അപകടത്തിൽ ഏകദേശം 4 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്തു.
ഇന്നലെ രാത്രി ഒരു 10, 10:20-ന്റെ ഇടയിലാണ് നമ്മുടെ വലമിൽ ബോട്ട് കയറിയത്. ഒരു വല പൂർണ്ണമായിട്ടും നശിഞ്ഞ്, ഒരു വല പകുതി ഭാഗികമായിട്ടേ വലയും കുറേ സാധനങ്ങൾ കണ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു 3-4 ലക്ഷം രൂപയോളം നമുക്ക് ചിലവ് വരും. SR എന്ന് മാത്രമേ നമുക്ക് ആ ബോട്ടിന്റെ പേര് കിട്ടുള്ളൂ. അതും ഇവിടെയുള്ള പിള്ളേർ കണ്ടതിന്റെ പേരിൽ. അപ്പോൾ അത് നിർത്താണ്ട് പോവുകയും ചെയ്തു. ഇപ്പോൾ നമ്മളെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട്. അവർ അതിന്റെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.